ബാബാക്ക പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ. ഞാൻ ഇന്നലെ എൻ്റെ മറുപടി പ്രസംഗത്തിൽ അവിടെ പറഞ്ഞിരുന്നു, വി വി സിയുടെ കാര്യം ഞാനവിടെ പരാമർശിച്ചിരുന്നു. എല്ലാം ഒന്നും പറഞ്ഞിട്ടില്ല, ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അത് ഈ വിരമിക്കുന്ന ആളുകളുടെ ഒരു മാനസികാവസ്ഥ കൂടിയാണ്. കുറേ കാര്യങ്ങൾ പറയേണ്ടതുണ്ടായിരുന്നു. വി വി സിയെ കൊണ്ട് തന്നെ പറഞ്ഞാൽ ഒരു മണിക്കൂർ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ വിട്ടുപോയ കുറേ കാര്യങ്ങളുണ്ട്. ഞങ്ങളെ സർവീസിനിടയ്ക്ക് നമ്മളോടൊപ്പം ജോലി ചെയ്ത് മരിച്ചുപോയ കുറേ ആളുകളെ പേരെടുത്ത് തന്നെ പറയേണ്ട ആളുകളുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരെയും പരാമർശിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ട്, കുറേ സംഗതികൾ മറന്നുപോകും. അപ്പോൾ ഇവിടെ ഞാൻ മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല, വി വി സിയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം പറയും. ഞാനിവിടെ വന്ന് ജോയിൻ ചെയ്ത് ആ ആഴ്ചയിലൊന്ന് വീട്ടിൽ പോയി വരുന്ന സമയത്ത് കോഴിച്ചെന സ്പോർട്സായി. അപ്പൊ എന്നോട് ഇവിടുന്ന് കിട്ടിയ നിർദ്ദേശം എന്ന് വെച്ചാൽ ബസ് കക്കാട് ഇറങ്ങണ്ട, നേരെ കോഴിച്ചെന പോയി ഇറങ്ങാൻ പറഞ്ഞു. കോഴിച്ചെന പോയി ഇറങ്ങി അവിടെ നമ്മളെ സ്പോർട്സ് ഇങ്ങനെ നടന്നു വരികയാണ്. ഇപ്പൊ സേതലി മാഷൊക്കെയാണ് അതിന്റെ ചാമ്പ്യന്മാരായിട്ടുള്ളത്. നമ്മളെ കളിമാഷ്, സുബ്രഹ്മണ്യ മാഷിന്റെ കൂടെ മാഷന്മാരൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്ത് നമുക്ക് പോയിന്റ് ഒന്നുമില്ല, ഒരു പോയിന്റും കിട്ടാതെ എല്ലാവരും ഇങ്ങനെ തലകുനിച്ച് വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ ബസ്സിറങ്ങി ഗ്രൗണ്ടിലേക്ക് കയറി ചെന്നത്. അപ്പൊ അവര് സത്യഭാമ ടീച്ചറൊക്കെ വളരെ ആവേശം കൊടുത്തുകൊണ്ട് അവിടെ ഉണ്ട്, പക്ഷെ നമുക്ക് പോയിന്റ് ഇല്ലാത്തതിൻ്റെ ഒരു നിരാശയും. ആ സമയത്ത് സേതലി മാഷാണെന്ന് എന്നെ നിർബന്ധിച്ചു, ഇവനെ നിങ്ങൾ കൊണ്ടുപോയി പിന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യിക്കണമെന്ന് പറഞ്ഞു. ഒരു ഓട്ട മത്സരമാണ്, ഇരുന്നൂറ് മീറ്റർ എങ്ങാനാണെന്ന് എൻ്റെ ഓർമ്മ. അപ്പൊ ഞാനന്ന് അവനെയും കൂട്ടി നടക്കുകയാണ്, അവന്റെ കൈയും പിടിച്ച്. ഞാൻ പറഞ്ഞു, നമ്മളെ സ്കൂളിന് ഇതുവരെ ഒരു പോയിന്റും ഇല്ല. എന്നെ അവനും ശരിക്കറിയില്ല, ഞാൻ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ, രണ്ട് മൂന്നോ ദിവസമായിട്ടേ ഉള്ളൂ, നാല് ദിവസമായിട്ടേ ഉള്ളൂ. ഒരു പോയിന്റ് നമ്മളെ സ്കൂളിലില്ല. അതുകൊണ്ട് ഒന്നും നോക്കരുത്, ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കാൻ പാടില്ല, നന്നായിട്ട് ഓടിക്കോണം, തൊട്ട് പിന്നിൽ നിന്റെ എതിരാളി ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഓടിക്കോണം, തിരിഞ്ഞു നോക്കാൻ പാടില്ല, അങ്ങനെ ഓടണമെന്ന്. എന്തോ ഭാഗ്യത്തിന്, എൻ്റെ എന്തോ ഭാഗ്യം കൊണ്ടോ എന്തോന്നറിയില്ല, ആ കുട്ടി അതിൽ ഒന്നാമനായി. നമ്മളെ സ്കൂളിൽ പോയിന്റ് കിട്ടി. ആകെ എല്ലാവരും കൂടെ ചാടി ആർത്ത് അട്ടഹസിച്ചു ഒരു സമയമുണ്ടായി. അന്ന് മുതൽ ഞാൻ സ്പോർട്സിന്റെ ആളാണ്. സ്കൂളിൽ സ്പോർട്സിന് കുട്ടികളെ കൊണ്ടുപോകാനും അത് നടത്താനും സ്കൂളിൽ രണ്ട് ദിവസം സംഘടിപ്പിക്കാനും. പിന്നെ വി ബി എസിന് ഒരു പ്രശ്നമുണ്ടായിരുന്നു, എല്ലാ മേഖലയിലും എല്ലാ സ്പോർട്സിന്റെ ഇനങ്ങളൊന്നും മൂപ്പർക്ക് കൃത്യമായിട്ട് നടത്താനുള്ളൊരു പരിചയക്കുറവുണ്ടായിരുന്നു. അധ്യാപകൻ മൂപ്പരാണെങ്കിലും പിന്നെ മൂപ്പർക്ക് അതിനുള്ളൊരു ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് മൂപ്പര് തന്നെ ഇങ്ങോട്ട് പറയും, മൂപ്പരെ ഹെഡ് ചെയ്ത് ഞങ്ങൾ കയറി ഇടപെടുന്നതല്ല, മൂപ്പര് തന്നെ പറയും നിങ്ങൾ നടത്തണം. എന്നിട്ട് എല്ലാ പരിപാടിക്കും ഞങ്ങളെ സേതിലി മാഷ്, ബാബുരാജ് മാഷ്, ഞങ്ങളാ ടീമിനെ ഏർപ്പെടുത്തി. എന്നിട്ട് അവസാനം കപ്പുമായിട്ട് എൽ പിയിലെ കപ്പ് എന്തായാലും നമുക്കായിരിക്കും. കാരണം യു പിയിലത് നമുക്ക് കിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് ഹൈസ്കൂളില്ല. അതങ്ങനെയായിരുന്നു പരിപാടി. ഹൈസ്കൂളിലെ ഏറ്റവും ചെറിയ കുട്ടികളെ യു പിയിലിറക്കി ഓടിക്കുക, ചാടിക്കുക, എന്നിട്ടാണ് ഹൈസ്കൂളുകാർ സമ്മാനം കൊണ്ടുപോകുക. അപ്പൊ നമ്മളതിന് പകരം ചെയ്യുന്നൊരു പരിപാടി, യു പിയിലെ ഏറ്റവും ഹൈറ്റ് കുറഞ്ഞ കുട്ടിയെ എൽ പിക്കാരനാക്കി മാറ്റിയിട്ട് ഓടിക്കുക. എന്നിട്ട് എൽ പിയിലെ കപ്പ് എപ്പോഴും നമുക്കായിരിക്കും. അപ്പൊ നമ്മളൊരു വണ്ടിയിൽ വളരെ സ്കൂളിൽ വിട്ട് മുഹമ്മദ് കാക്കൻ്റെ ആ ക്വാർട്ടേഴ്സിലാണ് ആദ്യം താമസിച്ചിരുന്നത്. അവിടെ പോവുക, ഡ്രസ്സ് മാറുക, ഓടി വന്ന് അപ്പോഴത്തേക്ക് കളിക്കാരെല്ലാം റെഡിയായിട്ടുണ്ടാവും. അന്ന് കൂടെ കളിച്ച ആളുകളാണ് മുജീബുണ്ട്, ആലിക്കുട്ടിയുണ്ട്, ഇവരൊക്കെ, ദാസൻ, കരീം, ഇവരെല്ലാം ഉണ്ട്. എല്ലാവരെയും അതാ ഞാൻ പറഞ്ഞ പേരെടുത്ത് പറയുമ്പോൾ ഒരു പ്രയാസമുണ്ട് ചിലരുടെ പേര് പറഞ്ഞില്ലെങ്കിൽ. അപ്പൊ അന്ന് മുതൽ എന്നും വി വി സിക്ക് വേണ്ടി, എനിക്ക് അലർജിയുള്ള ആളാണ്. അലർജി ഒരു പ്രശ്നമാണ്, പൊടിയടിച്ച അലർജി വരും. രാത്രി തുമ്മലുണ്ടായാലും കളി ഒറ്റ ദിവസം ഒഴിവാക്കൂല, കളിക്കും, രാത്രി തുമ്മൽ വരും, ഒക്കെ ചെയ്യും. ഒന്നാ അത് അതിനുള്ളൊരു കാരണം വെച്ചാൽ ഞാൻ വന്ന ഈ സ്ഥലവും വോളിബോളിനോട് വളരെ സ്നേഹമുള്ള താല്പര്യമുള്ള ഒരു സ്ഥലത്ത് നിന്നായിരുന്നു. വളരെ ചെറുപ്പം മുതൽ തന്നെ നമ്മളെ പണിയെന്ന് വെച്ചാൽ വലിയ ആളുകൾ കളിക്കും, അപ്പൊ അവർക്ക് ബോൾ ബോയ്സ് ആയിട്ട് ബോൾ പെറുക്കി കൊണ്ട് കൊടുക്കുക. പിന്നെ എന്തെങ്കിലും ഒരു കളിക്കാരൻ എത്തിയില്ലെങ്കിൽ ആറാളില്ല അഞ്ചാളേ ഉള്ളൂ, ഇടക്കൊന്ന് കയറ്റി നിർത്തും ഏതെങ്കിലും ഒരു പോർഷനിൽ, അത്ര പ്രധാനമില്ലാത്ത. അങ്ങനെ കളിച്ച് ആ കളിയോടുള്ള താല്പര്യമൊക്കെയായി വന്നതാണ്. പിന്നെ വി വി സിയുടെ ആളായി ഇവിടെ കളിയായി എല്ലാ ടൂർണമെന്റിലും അവരുടെ കൂടെ പോകാറുണ്ട്. പലയിടത്തും ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ ഇവിടെയുള്ള കുഞ്ഞമ്മദൊക്കെ എന്നോട് പറഞ്ഞു, മാഷേ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളുടെ മുമ്പിൽ എന്നൊക്കെ പറഞ്ഞ അവസ്ഥയുണ്ട്. പിന്നെ പൊതുവെ ഈ പ്രദേശത്തുള്ള എല്ലാവരും സ്പോർട്സിനോട് അത്രയും താല്പര്യമുള്ള ആളുകളാണ്. അത് ഈ കുട്ടികളുടെ സ്പോർട്സിനന്ന് സ്ഥിരമായിട്ട് വൈകുന്നേരം ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴത്തേക്ക് വലിയോറ പ്രദേശം അങ്ങനെ തന്നെ കോഴിച്ചെന ഗ്രൗണ്ടിൽ എത്തുമായിരുന്നു. പിന്നെ അവിടെ അടിയെങ്കിൽ അടി, എന്തിനും റെഡി എന്നുള്ള നിലക്കുള്ള ഒരു ആൾക്കൂട്ടം നമ്മുടെ ഉണ്ടാകും. പലപ്പോഴും ചില ഓഫീസർമാർ, എ ഇഒമാര് മൈക്കിലൂടെ ആ വലിയോറ ഈസ്റ്റിലെ അധ്യാപകരെ കുട്ടികളോടൊപ്പം ഓടരുത് എന്നൊക്കെ പറഞ്ഞ് ആജ്ഞ പുറപ്പെടുവിച്ച സന്ദർഭങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളെ ടീച്ചർമാര് കുട്ടികളോട് ഓടും. എന്നിട്ട് പറയും ഓടടി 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 എന്ന് പറഞ്ഞിട്ട് പിന്നാലെ ഓടി നമ്മളെ കുട്ടികളെ ജയിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ സ്പോർട്സിനോട് അത്രയും താല്പര്യമുള്ളൊരു പ്രദേശമാണ് ആയിരുന്നു, ഇപ്പോഴും ആണ് ഈ പ്രദേശം. പിന്നെ ബാബാക്കയെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യൻ എന്തിനു പറ്റും, സ്വന്തം വീട് നോക്കാതെ ഈ വോളിബോൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക എന്നൊക്കെ പറയും.
പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ അതുപോലെ ചില ഭ്രാന്തന്മാർ വേണം ചില സ്ഥലങ്ങളിൽ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ശ്രമഫലമായി ഇവിടെ നല്ലൊരു ക്ലബും അതിന്റെ പരിശീലനങ്ങളും ചിട്ടയായ പരിശീലനമൊക്കെ കൊടുത്ത് പലരും ഇന്ന് ഗവൺമെന്റ് സർവീസിലൊക്കെ എത്തി പെട്ടു. അത് വലിയ കാര്യമല്ലേ? ബാവാക്ക സ്വന്തം ബിസിനസ്സോ അല്ലെങ്കിൽ ഗൾഫിൽ നല്ലൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അതും നോക്കി സ്വന്തം വീടും നോക്കി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ അതിന് നേതൃത്വം കൊടുക്കാൻ ഒരാളുണ്ടാവില്ല. അങ്ങനെ ചില ആളുകൾ ഓരോ പ്രദേശത്തും വേണം, എങ്കിലേ ഇതൊക്കെ മുന്നോട്ട് വരൂ. അപ്പൊ അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്. പിന്നെ ബാബാക്ക സൂചിപ്പിച്ച കാര്യം, എച്ച് എം എന്നുള്ള നിലയിൽ ഒരു ഒരു സൂചന പോലും എനിക്ക് ആ കാര്യത്തിൽ ലഭിച്ചിട്ടില്ല. എന്നോട് യാതൊരു അഭിപ്രായവും ആരും ചോദിച്ചിട്ടില്ല. പിന്നെ അതിന്റെ സഹായം അഭ്യർത്ഥിക്കാൻ വേണ്ടി ക്ലബ്ബും ആവശ്യപ്പെട്ടിട്ടില്ല, അവരിങ്ങോട്ടും പറഞ്ഞിട്ടില്ല, മാനേജ്മെന്റും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഈ അതിന്റെ മേലെയുള്ള ഒരു നിലയുടെ പണി കൂടെ ഇപ്പം നടക്കേണ്ടതുണ്ട്. ഇപ്പം അതിന്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫില്ലറിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും അതൊരു മെയ് മാസം കൊണ്ട് തന്നെ പൂർത്തിയായി കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് ഒക്കെ കിട്ടുന്ന രീതിയിലേക്ക് പോകണം. കഴിഞ്ഞ കൊല്ലം കുറച്ച് വൈകിപ്പോയിരുന്നു, പണി കുറച്ച് ഇതായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞാൽ വീണ്ടും അവിടെ അനുവാദം കിട്ടുമെന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. അല്ലാതെ എനിക്കതിൽ ഒരു മുൻകൂറായിട്ടുള്ള അല്ലെങ്കിൽ ആ മുൻവിധി ഒന്നുമില്ല. ആരും എന്നോട് അതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടില്ല. അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ പിന്നെന്താ പറയേണ്ടത്? നിങ്ങൾ ഞാൻ പറഞ്ഞു, ഇന്നലെ ഈ നാട് തന്ന സ്നേഹത്തെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞു അവിടെ. അന്നിനി ആവർത്തിക്കുന്നില്ല. ഇനിയും രണ്ടുപേര് സംസാരിക്കാനുണ്ട്. ഇന്നിപ്പം പോകാനുള്ള തിരക്കൊന്നുമില്ല, ഞാൻ പോകുന്നില്ല, ഞാനിവിടെ ഉണ്ട്. ഇന്നും നാളെയൊക്കെ ഇവിടെ ഉണ്ടാവും. നാളെ ഞങ്ങളുടെ വക ഒരു ചെറിയൊരു പാർട്ടി അവിടെ ഉണ്ട്, അപ്പൊ അതിൻ്റെ ഒരു കാര്യങ്ങളുണ്ട്. മറ്റന്നാൾ അവധിയാണ്. പക്ഷെ പിറ്റേ ദിവസം യു എസ് എസിന്റെ പരീക്ഷയാണ്. ഇപ്പോൾ ഒരു മുന്നൂറിലധികം കുട്ടികൾ സബ് ജില്ലയുടെ പല ഭാഗത്തുള്ള നമ്മുടെ പഞ്ചായത്തിന് പുറത്തുള്ള കുട്ടികൾ ഇവിടെ പരീക്ഷ എഴുതാൻ വരും. അപ്പൊ അവരുടെ ഹാൾ ഒരുക്കാനും കുറച്ച് ക്രമീകരണങ്ങളൊക്കെ വരുത്താനുണ്ട്. അതുകൊണ്ട് മിക്കവാറും വ്യാഴാഴ്ച വൈകിട്ട് ആ പരീക്ഷ കഴിഞ്ഞ് അതിന്റെ പേപ്പറൊക്കെ മുദ്ര വെച്ച് അരക്കും സീലൊക്കെ വെച്ച് എ ഇ ഓഫീസിൽ ഏൽപ്പിച്ചാലേ പോകാൻ കഴിയും. പിന്നെ പവിത്ര മാഷൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ധൃതിയില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ ടീച്ചർ കച്ചേരിപ്പടിയാണ് താമസം, സാറ് കൊണ്ടുപോകാൻ കൂടെ ഉണ്ട്, അതുകൊണ്ട് വലിയ തിരക്കില്ല. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇനിയും കായികമായ നേട്ടങ്ങൾ ഉണ്ടാവാൻ ഈ വി വി സിക്ക്, അവ നമ്മുടെ ചെറുപ്പക്കാർക്ക്, ചെറിയ കുട്ടികൾക്ക്, ഇപ്പൊ നല്ല കഴിവുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ചെറിയ കുട്ടികൾ പോലും ആറാം ക്ലാസ്സിലെ ഏഴാം ക്ലാസ്സിലേക്ക് കുട്ടികൾ ഇവിടെ വന്ന് പരിശീലിക്കുന്നുണ്ട്. അത് വളരെ അഭിനന്ദനീയമായ കാര്യമാണ്. അങ്ങനെ അവർ വളർന്ന് വളർന്ന് സംസ്ഥാന ടീമിലും ഇന്ത്യൻ ടീമിലും ഒക്കെ കളിക്കുന്ന താരങ്ങളായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾ തന്ന ഈ സ്വീകരണത്തിന്, ഉപഹാരത്തിന് ഒക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.